അല്ലോ, അമ്മായിയുടെ മോളെ എപ്പ വന്ന്? ഇപ്പൊ തന്നെ വന്നോളൂ അമ്മായി, കുറച്ചേരായി വന്നിട്ട്. നീ ആകെ കറുത്ത് കരിഞ്ഞ് ഉണങ്ങിയല്ല മോളെ, ആകെ മെലിഞ്ഞു പോയി, മുഖത്തെ തടിയൊക്കെ പോയി. എന്താ അവിടെ നിന്ന് തിന്നാൻ തരണില്ലേ നിനക്ക്?
തടിച്ചാ പറയും തടിച്ചെന്ന്, മെലിഞ്ഞാ പറയും മെലിഞ്ഞെന്ന്. ഇതെന്താണിത്?
ഇത് മേത്തൊന്നുമില്ലല്ലാടി. കഴുത്തിലും കാലിലും കയ്യുമ്മൊക്കെ ഒന്നുമില്ലല്ലോ. മോതിരമൊക്കെ ഇട്ടത് എന്തേ? എവിടെ സ്വർണ്ണങ്ങളൊക്കെ എന്തേ? സ്വർണ്ണമൊക്കെ ഇട്ടിട്ടല്ലേ വരേണ്ടത് വീട്ടിലേക്ക് വരുമ്പോ? ഒന്നുമില്ലാണ്ടാണ് വരേണ്ടത്? വലിയ മാലയൊക്കെ ഉണ്ടായാലൊക്കെ കിട്ടുന്നുണ്ട് വരണമായിരുന്നു. അങ്ങനെ ഒന്നുമില്ലാണ്ട് വന്നാക്കണ.
ഈ തൊള്ളക്ക് വല്ല പ്രശ്നമുണ്ട്?
ഞാൻ അതിനെല്ലാവരും ഇട്ടിട്ട് നടക്കാറില്ല, ഞാൻ ഇടാറില്ല. ഞാനങ്ങനെ വലിയ മാലയും കുറേ വളമൊന്നും ഞാൻ ഇടാറില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടിട്ട് വരാറില്ല, നടക്കാറില്ല അങ്ങനെ. കെട്ടിച്ച പെണ്ണുങ്ങളെ വീട്ടിലോട്ട് വരുമ്പോഴേ ആഭരണങ്ങളൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി വേണം വരാൻ. അങ്ങനെയാണ് വരേണ്ടത്. ആൾക്കാരെന്ത് വിചാരിക്കും? അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ കാണൂല, എൻ്റെ കയ്യുമേ കഴുത്തും ഒന്നും കാണില്ല എന്ന് പറയുമ്പോൾ ആൾക്കാരെന്ത് വിചാരിക്കും? അപ്പം എന്തെങ്കിലും ഇട്ടുണ്ട് വരണം, ആൾക്കാരെ കാണിക്കാനെങ്കിൽ എന്തെങ്കിലും ഇട്ടുണ്ട് വരണം.
മിണ്ടണ്ട.
എൻ്റെ മോൾ എപ്പോഴും വരുമ്പോഴും മണവാട്ടികളെ പോലെ ഒരുങ്ങി വരുള്ളൂ. കോട്ട മാലയും രണ്ട് കൈയും നിറച്ച് വളയും മോതിരം ഒക്കെ ഇട്ടിട്ടേ വരുള്ളൂ അവള്. നീ കണ്ടിട്ടില്ല അവളെ തടവള? 3 തടവള ഒരു കയ്യും ഇടും, പിന്നെ അപ്പുറത്തെ കൈയും 5 ഒറ്റവള ഉണ്ടാകും. പിന്നെ വലിയ മാല, പിന്നെ താലിമാല, പിന്നെ കുഞ്ഞിമാല, 5 മോതിരെങ്കിലും വിരലും ഉണ്ടാവും. അങ്ങനെ വരുള്ളൂ. പാദസരവും എല്ലാമായിട്ട്. മറ്റേ വലിയ കട കൂട് കമ്മലില്ലേ, അതൊക്കെ ഇട്ടിട്ടേ വരുള്ളൂ. അങ്ങനെ വരുത്താനേ ഞാൻ സമ്മതിക്കുള്ളൂ. അങ്ങനെ വരണം പെൺകുട്ടികൾ. കെട്ടിച്ച വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ അങ്ങനെ ഒരുങ്ങി വരണം. നാട്ടുകാർ കാണല്ലേ, നാട്ടുകാർ കാണൂല ഇവിടെ വന്ന് നിൽക്കണത്. അപ്പം ഇങ്ങനെ ഒരുങ്ങി വരണം, എന്നാലേ ആൾക്കാരെന്ത് വിചാരിക്കും? അല്ലെങ്കിൽ ഒന്നും കൊടുത്തിട്ടുണ്ടാവില്ല എന്നല്ലേ വിചാരിക്കുള്ളൂ. നാട്ടുകാരെന്ത് വിചാരിക്കും? നാട്ടുകാരെ കാര്യം നമ്മ എന്തിനാ നോക്കണേ? നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ പോരെ. അങ്ങനെയല്ല മോളെ, നാട്ടുകാരും കാണിക്കണം, കുറച്ചൊക്കെ നാട്ടുകാരും കാണിക്കണം. അല്ലെങ്കിൽ നിന്റെ വീട്ടുകാർക്കാണ് അത് ചീത്ത പേര് വരുന്നത്, നിന്റെ വീട്ടുകാർക്കാണ് അത് മോശം. അതറിഞ്ഞൂടെങ്കിലേ പറഞ്ഞു. അങ്ങനെ വരണം ഇനി തൊട്ടിട്ടാ.
അഹങ്കാരി. ഇതെന്നെ കാണാൻ വന്നതാ അല്ലെങ്കിൽ സ്വർണം കാണാൻ വന്നതാ? പണ്ടാറം.